നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ. അതായത് വീടിന്റെ മുറ്റത്ത് തുടങ്ങുമ്പോൾ സ്പേസ് കുറഞ്ഞ ഒരു സ്ഥലത്തു നിന്ന് എങ്ങനെയാണ് കൃത്യമായിട്ട് ക്ലച്ചിന്റെ കൺട്രോൾ നിലനിർത്തി എങ്ങനെയാണ് കൃത്യമായിട്ട് ഒരു വണ്ടി എടുക്കുക. അതാണ് നമ്മുടെ ഈ സ്ഥലം. ഇതാണ് നമുക്ക് ഈ ഒരു വാഹനം ഇവിടെ കിടക്കുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ഇതാ ഇത് കണ്ട ഈ ഒരു സ്പേസിനകത്തൂടെ ഇറങ്ങി വന്നിട്ട് കൃത്യമായിട്ട് എങ്ങനെ ഇറക്കാം കണ്ടാ. കൃത്യമായിട്ട് ഒരു വണ്ടി കറക്റ്റായിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരത്തേ ഉള്ളൂ. ഇവിടെ ഈ ഒരു വണ്ടിയുടെ കറക്റ്റ് ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയോണ്ടാണ് എടുത്തത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണുള്ളൂ. പലരും ലൈസൻസ് കാര്യമുണ്ടായിട്ടും വീട്ടിൽ വാഹനം ഉണ്ടായിട്ടും ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാതിരിക്കുന്ന പലരും ഉണ്ട്. എല്ലാവരും ചോദിക്കും, പറയും ഞങ്ങൾ ഇന്ന സ്കൂളിൽ പോയി പത്ത് വർഷം മുമ്പ് പഠിച്ചതാ, പക്ഷെ ആ വണ്ടി കയറി എടുക്കാൻ പേടി. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് പേരുണ്ട്. പഠിച്ചിട്ടും ഡ്രൈവിംഗ് സ്കൂളിൽ പോയി പഠിച്ചിട്ടും വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറത്തില്ല. അങ്ങനെയുള്ളവർ ഒരുപാട് പേർ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതായത് നമ്മളൊരു വാഹനം നമ്മൾ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ സീറ്റുകൾ ക്ലിയർ ആക്കി വെക്കണം. കാരണം വെച്ചാൽ ഞാനത് എപ്പോഴും എല്ലാ വീഡിയോയിലും വന്ന് സീറ്റ് ക്ലിയർ ചെയ്യണമെന്ന് പറയാനുള്ള കാരണം, അതുപോലെ തന്നെ മിറർ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞ പറയണ കാരണം, നമ്മളെ സീറ്റും മിററും ക്ലിയർ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് ആ മിററും ക്ലിയർ ആണെങ്കിൽ മാത്രം നമുക്ക് വണ്ടി തട്ടുമോ സൈഡ് അങ്ങനെയാണ് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. കാരണം ഈ സീറ്റ് എവിടെയെങ്കിലും കൊണ്ട് വെക്കും, ആ അനുസരിച്ച് എന്ത് ചെയ്യും, പലരും മിററും വേറെ വെക്കും. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യും, ഈ സീറ്റ് എന്നിട്ട് ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുക. അപ്പൊ നമുക്ക് സീറ്റ് ക്ലിയർ ആയി ആ മിറർ ക്ലിയർ ചെയ്ത് നമുക്ക് എഴുന്നേക്ക് നോക്കേണ്ട ഒരു കാര്യമില്ല. കൃത്യമായിട്ട് നമുക്ക് വണ്ടി ഉള്ളിൽ തന്നെ എന്തുകൊണ്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കണം, ബാഗിൽ തട്ടുവോ, ഒറ്റ നോട്ടം നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മുമ്പിലോട്ട് നോക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മുടെ ഇരിപ്പിനനുസരിച്ച്, അതായത് നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്യണമെന്നും അതുപോലെ ആ ഇരിപ്പിനനുസരിച്ച് മിറർ ക്ലിയർ ചെയ്യണമെന്നും ഞാൻ ഈ പറയുന്നത്. അപ്പൊ നമ്മൾ ഞാനിപ്പോ എല്ലാ കാര്യങ്ങളും എന്റെ ചെയ്തു. അതായത് ഞാൻ എന്റെ സീറ്റ് ക്ലിയർ ചെയ്തു, അതുപോലെ തന്നെ എന്റെ പൊസിഷൻ അനുസരിച്ച് ഞാൻ രണ്ട് സൈഡിലെ മിററുകളും ക്ലിയർ ചെയ്തു. ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം പലരും കണ്ട് ഇങ്ങനെ ഗിയറിലിട്ടിട്ട് ഇങ്ങനെ ഇവിടെ ഇട്ട് നോക്കും, ഫസ്റ്റ് ആണോ ഫസ്റ്റ് ആണോ. നിങ്ങൾക്ക് സംശയമുണ്ടോ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ വീണ്ടും ന്യൂട്രൽ ആക്കുക, വീണ്ടും ഫസ്റ്റ് തന്നെ കൊടുക്കുക. ഹാൻഡ് ബ്രേക്ക് ഒക്കെ മാറ്റി ഞാൻ പതിയെ എടുക്കാൻ പോവാണ്. അപ്പൊ പതിയെ അങ്ങോട്ട് ബ്രേക്കിൽ നിന്ന് അങ്ങോട്ട് മാറ്റി നോക്കുമ്പോൾ വണ്ടി അങ്ങോട്ട് മുന്നോട്ടോ ബാക്കിലോട്ടോ പോകുന്നില്ല. ഞാനൊന്ന് എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് പതിയെ എടുക്കുകയാണ്. ക്ലച്ചിൽ നിങ്ങൾ ഒരുപാട് എടുത്തോട്ട് പോകരുത്. കാരണം നമ്മൾ ക്ലച്ചിന്റെ നമ്മൾ പറയാറുണ്ട് ഹാഫ് ക്ലച്ച് എന്ന്. ഹാഫ് ക്ലച്ച് അല്ല, ഒരു ബൈറ്റിംഗ് പോയിന്റ് ആണ്. ആ ബൈറ്റിംഗ് പോയിന്റിന്റെ അവിടെ തൊട്ട് വണ്ടി മൂവ് ആകാൻ തുടങ്ങുകയാണ്. അപ്പം ആ ബൈറ്റിംഗ് പോയിന്റിന്റെ അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒരു കാരണവശാലും ഒരുപാട് എടുത്തോട്ട് പോകരുത്. കാരണം ഞാൻ സ്വല്പം മാത്രമേ എടുത്തുള്ളൂ, സ്വല്പം അങ്ങോട്ട് എടുത്തു, അങ്ങോട്ട് കയറി സ്വല്പം കയറിയിട്ട് ഓടിക്കാവും. കാരണം നമ്മൾ ഇവിടുന്നേ ഓടിച്ചാൽ ഇപ്പൊ അങ്ങോട്ട് കയറണമെങ്കിൽ ഇങ്ങോട്ട് ഇവിടുന്ന് ഓടിച്ചാൽ എന്ത് ചെയ്യും, നമ്മുടെ ബാക്ക് സൈഡ് ഇവിടെ മുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വല്പം കൂടെ അങ്ങോട്ട് കയറി കയറിയതിന് ശേഷം എന്ത് ചെയ്യുക, ദാ ഇങ്ങോട്ട് നമ്മൾ അതേ തന്നെ ആ ഒരു ബൈറ്റിംഗ് പോയിന്റിൽ ഒരു പോയിന്റ് വെച്ചോണ്ട് തന്നെ ഇതുണ്ട്. എന്റെ കാല് നിങ്ങൾ ഇരിക്കാൻ നോക്കി കണ്ടോ, കറക്റ്റായിട്ട് നമ്മൾ ആക്സിലേറ്ററിലും അതുപോലെ തന്നെ ക്ലച്ചിന്റെ അവിടെയാണ് ഇരിക്കുന്നത് കണ്ടോ. അപ്പൊ ഈ ഒരു പോയിന്റിലാണ് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ. ഇത് വേണം ഇങ്ങനെ നമ്മൾ ചെയ്യാം കണ്ടോ. അപ്പൊ നമ്മൾ ഒരുപാട് ക്ലച്ചിന്റെ എടുത്തോണ്ട് പോവുകയും ചെയ്യരുത് കണ്ടോ. ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ വെച്ചോണ്ട് കണ്ടോ നമ്മളെ ഫുള്ള് സ്റ്റിയറിംഗ് ഇങ്ങോട്ട് ഓടിച്ചു. ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇങ്ങോട്ട് കൊണ്ടുവന്ന് വണ്ടി ഇങ്ങോട്ട് ഇങ്ങ് ഇറങ്ങണം കണ്ടോ. ആ ഒടിവിന് തന്നെ ഇങ്ങോട്ട് ഇങ്ങ് ഇറങ്ങി. കാരണം നമുക്ക് അങ്ങോട്ടാ പോകേണ്ട വേണം. നിങ്ങൾ ഇവിടുന്ന് എന്ത് ചെയ്യരുത്, ഇങ്ങനെ സ്റ്റിയറിംഗ് നിവർത്തരുത്. കാരണം നമ്മൾ ഈ റൈറ്റ് സൈഡിൽ നിന്ന് മുട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങ് ഇറക്കി ഫ്രണ്ടിലേക്ക് അങ്ങ് ഇറക്കുക കണ്ടോ. ഫ്രണ്ടിലേക്ക് ഇറക്കിയതിന് ശേഷം കണ്ടോ നമുക്ക് ആ വഴി കണ്ടു. വഴി കാണുന്നതിനനുസരിച്ച് കുറച്ച് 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 അങ്ങോട്ട് അങ്ങോട്ട് എടുത്തിരിക്കുക കണ്ടോ. അപ്പൊ നിങ്ങൾ തിരിക്കുന്ന സമയത്തൊക്കെ ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യരുത്, ഒരുപാട് എടുത്തോണ്ട് പോകരുത്, സ്വല്പം മാത്രം എടുത്തോണ്ട് പോകുക കണ്ടോ. കൃത്യമായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടോ, ഞാനിപ്പോ കയറുന്നതിനനുസരിച്ച് മാത്രം കുറേശ്ശെ കുറേശ്ശായിട്ട് റൈറ്റിലോട്ട് തിരിച്ചു കൊടുക്കുകയാണ്. കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, തിരിക്കരുത് കണ്ടോ. നമ്മൾ അങ്ങനെ പതിയെ അങ്ങോട്ട് ഇറങ്ങുക കണ്ടോ. ഇറങ്ങി കുറേശ്ശെ കുറേശ്ശെ എന്ത് ചെയ്യുക, നമ്മളിങ്ങനെ റൈറ്റോട്ട് ഒടിച്ചു കൊടുക്കണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഇത്ര അങ്ങോട്ട് ആക്കിയതാണ്. ആക്കിയതിനു ശേഷം നമ്മൾ അങ്ങോട്ട് ആക്കിയതിനു ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെ എന്ത് ചെയ്യുക, ഇറങ്ങുന്നതിനനുസരിച്ച് റൈറ്റിലോട്ട് തിരിച്ചു കൊടുക്കുക കണ്ടോ. എന്നാലേ ആ ലെഫ്റ്റ് സൈഡ് മുട്ടാതെയും കറക്റ്റായിട്ട് ആ വണ്ടി ഒടിഞ്ഞു വരുന്നതിനനുസരിച്ച് റൈറ്റ് സൈഡ് മുട്ടാതെ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് രണ്ട് സൈഡ് തട്ടാതെ കൃത്യമായിട്ട് ഇറക്കാൻ പറ്റും കണ്ടാ. നമുക്ക് ഫ്രണ്ടില് വീതി കുറവുള്ള റോഡാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ചെറിയൊരു ഇടുങ്ങിയ നാലും കൂടിയ ജംഗ്ഷൻ പോലെ ചെറിയൊരു ഇടുങ്ങിയ വഴിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഫസ്റ്റ് ഗിയർ തന്നെ പോകണം. നമുക്ക് ക്ലച്ചിൽ നിന്ന് നമുക്ക് സ്വല്പം എടുക്കുന്ന സമയത്ത് വണ്ടിക്ക് സ്പീഡ് ഉണ്ടാ പിന്നെ നിങ്ങൾ ക്ലച്ചിൽ നിന്ന് പോലും മുഴുവൻ എടുക്കേണ്ട കാര്യം വരുന്നില്ല. അത് തന്നെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ട് പോകുക. എന്നിട്ട് പലരും എന്ത് ചെയ്യും, എടുക്കുന്നതിന് മുമ്പേ ആ സൈഡ് കൊടുക്കും. അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി നിൽക്കാത്തത്, നമുക്ക് തിരിക്കേണ്ട സമയത്തൊന്നും നമുക്ക് കിട്ടാതെ ഒക്കെ. ഇതുണ്ടല്ലേ സ്പേസ് കറക്റ്റായിട്ട് ഈ ഒരു വണ്ടി പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. കൃത്യമായിട്ട് ഒരു വണ്ടി പോകാനുള്ള ഗ്യാപ്പുള്ളൂ. ഒരാൾ നടന്നു വന്നാൽ പോലും നമ്മൾ അവിടെ നിർത്തിയിട്ട് കൊടുത്ത് ആളെ വിട്ടാലേ പോകാൻ പറ്റത്തുള്ളൂ. അതുപോലത്തെ സ്പേസേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെ കണ്ടോ ഈ ഒരു ജംഗ്ഷൻ പോലാണ് നമ്മളിങ്ങനെ പതിയെ വേണം അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ. എന്നിട്ട് നമുക്കിപ്പം നമ്മളെ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളെ തട്ടാൻ ചാൻസ് ഉള്ളൂ. ഏത് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിയാ, ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിയാണോ ഈ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിയാണോ? ഈ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. കാരണം അവർ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടാണ് വരുന്നത്. അപ്പൊ നമ്മൾ പതിയെ എന്ത് ചെയ്യണം, അങ്ങോട്ട് ഇറങ്ങുന്നതിനനുസരിച്ച് ഒരു ഹോണൊക്കെ കൊടുത്ത് എന്ത് ചെയ്യുക, പതിയെ അങ്ങോട്ട് ഇറങ്ങുക. അപ്പൊ നമ്മൾ ഇറങ്ങുന്നതിനനുസരിച്ച് നമ്മളെ ഫ്രണ്ട് അവിടോട്ട് എത്തുന്നതിനനുസരിച്ച് അവർക്ക് കാണാം. അതായത് അവിടെ നിന്ന് വരുന്ന വണ്ടിക്കാർക്ക് കാണാം ഒരു വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങുക. അപ്പൊ അവർ ഒരു വണ്ടി ഉണ്ടെങ്കിൽ അവർ ഹോൺ അടിച്ചോളും കണ്ടോ. അപ്പൊ ഇറങ്ങുന്നതിനനുസരിച്ച് നമ്മൾ അവിടോട്ട് തന്നെ നോക്കുക കണ്ടോ, വണ്ടി ഉണ്ടോ ഇല്ലെന്ന് നോക്കുക കണ്ടോ. കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ പോകേണ്ടടുത്ത് നോക്കുക വണ്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമുക്കിപ്പോ ലെഫ്റ്റോട്ടാണ് പോകേണ്ടത്. പതിയെ പതിയെ എടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് എടുത്തോണ്ട് പോകരുത്, പതിയെ പതിയെ തിരിച്ചു കൊടുക്കുക കണ്ടോ. നമ്മുടെ ഫ്രണ്ട് കുറച്ചുകൂടെ അങ്ങോട്ട് മുമ്പോട്ട് പോയാലും ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ വെച്ചാൽ എന്നാൽ ഈ ലെഫ്റ്റ് സൈഡ് നമ്മൾ തട്ടത്തില്ല. അപ്പൊ നമ്മൾ ആ ഫ്രണ്ടിലോട്ട് ഇറങ്ങിയതിന് ശേഷം മാത്രം എന്താ ഫുള്ള് ഒടിയാ കണ്ടോ. ഞാൻ ഇത്ര ഇറങ്ങിയതിന് ശേഷം ഫുള്ള് ഒടിഞ്ഞ് എന്നിട്ട് ഇങ്ങനെ കണ്ടോ, ഇറങ്ങിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗം ഇങ്ങോട്ട് വരുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യരുത്, സ്റ്റിയറിംഗ് നിവർത്തുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ക്ലച്ചിൽ നിന്ന് എടുത്തു പോയിട്ട് പോവുകയും ചെയ്യരുത്. അങ്ങോട്ട് വരുന്നതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, സ്റ്റിയറിംഗ് നിവർത്തി പിടിച്ചു വണ്ടി നേരെ അനുസരിച്ച് മാത്രം എന്ത് ചെയ്യാവും, ക്ലച്ചിൽ നിന്നും മുഴുവനും എടുത്ത് വിടാവൂ. കാരണം നമ്മൾ ഈ ഒടിഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് മുഴുവനും എടുത്ത് വിടരുത്. കാണില്ലേ, ഇപ്പൊ എനിക്ക് ഇച്ചിരി വീതിയുള്ള റോഡായി, അതുപോലെ തന്നെ സ്പേസും ഉണ്ട്, അതുപോലെ തന്നെ വലിയ വളവും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, സ്വല്പം ആക്സിലേറ്റർ കൊടുത്ത് ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു കണ്ടാ. അപ്പൊ ചെറിയൊരു കുഴികളും ഹമ്പുകളൊക്കെ ആണ്. ഞാൻ ആ വീണ്ടും ക്ലച്ച് ചവിട്ടി, അപ്പം ഒന്നുകൂടെ സ്പീഡ് കുറയ്ക്കണമെന്ന് ഞാൻ അന്ന് ബ്രേക്ക് ചവിട്ടി കണ്ടാ.
ചെറുതായിട്ട് ആ വണ്ടി എന്താ ചെറുതാ കുഴികളൊക്കെ എടുത്ത് ചാടി കണ്ട, ആ ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ച് മെല്ലെ എടുത്ത് കണ്ട. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വേണം എന്ത് ചെയ്യാൻ, ഒരു ഇടുങ്ങിയ സ്ഥലത്തും സ്പേസ് കുറഞ്ഞ സ്ഥലത്തും ഒക്കെ എന്ത് ചെയ്യാൻ ഒരു വണ്ടി ഓടിക്കാൻ. അല്ലാതെ നമ്മൾ വണ്ടിയിലോട്ട് കയറി ഇരിക്കുമ്പോഴേ രണ്ടാമത്തെ മൂന്നാമത്തെ ഗിയർ എപ്പോഴും ഇടുന്ന, അവിടെ എത്രയും സ്റ്റിയറിംഗ് ചെയ്തിരിക്കണം, അവിടെ എത്രയും ആക്സിലേറ്റർ കൊടുക്കണം, എത്രയും ക്ലച്ച് കൊടുക്കണം, കൈ വണ്ടി നിൽക്കാത്തതിന്റെ കാരണമൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് അതിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാര് പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് പേടിച്ചിരിക്കണം? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മുടെ സ്പേസിനനുസരിച്ച് മാത്രം, നമ്മുടെ റോഡിന്റെ സ്പേസിനനുസരിച്ച് മാത്രമാണ് എന്ത് ചെയ്യാ, നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടിടത്ത് കൊടുക്കുകയോ, അല്ലെന്നുണ്ടെങ്കിൽ ക്ലച്ചിൽ നിന്ന് എടുക്കേണ്ടതായെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ചിൽ നിന്ന് പോലും എടുക്കാൻ നിൽക്കരുത്. കാരണം നമുക്ക് സ്പേസ് കുറഞ്ഞ സ്ഥലത്തെല്ലാം ക്ലച്ചിലാണ് നമ്മൾ എല്ലാം കൺട്രോൾ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് അവിടെ ഫ്രണ്ടിൽ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഞാൻ അതുപോലെ തന്നെ സെക്കൻഡ് ഗിയർ തന്നെ അങ്ങോട്ട് പോകുന്നു. അപ്പൊ ആ ജംഗ്ഷനിൽ വരുമ്പോൾ നമുക്ക് അവിടെ റൈറ്റിലോട്ടാണ് പോകേണ്ടത്. റൈറ്റിലോട്ട് പോകേണ്ടത് കൊണ്ട് ഞാൻ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത്, അതായത് നമ്മുടെ സൈഡ് ലെഫ്റ്റ് സൈഡാണ്, ഈ സൈഡ് തന്നെ ചേർത്ത് പതിയെ അങ്ങോട്ട് പോവാണ്. അവിടെ നിന്ന് നമുക്ക് വണ്ടി വരാൻ റൈറ്റ് സൈഡിൽ നിന്ന് നമ്മൾ തട്ടാൻ ചാൻസ് ആദ്യം. അപ്പൊ നമ്മൾ ആദ്യം റൈറ്റ് സൈഡിലോട്ട് നോക്കണം വണ്ടി ഉണ്ടോ ഇല്ലയോ എന്ന്. റൈറ്റ് സൈഡ് കാണത്തക്ക പോലെ നിർത്തി, ലെഫ്റ്റ് സൈഡും കാണത്തക്ക പോലെ നിർത്തി. നിങ്ങളിപ്പോ എന്ത് ചെയ്യണം, ഇതുപോലെ വണ്ടിയെ കൊണ്ട് നിർത്തണം. നമുക്ക് നിർത്തേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഇവിടെ നമ്മൾ വണ്ടി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. പക്ഷെ നമ്മൾ നിർത്തി അങ്ങ് എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് അതിനും ഗിയറുകൾ, അതായത് തേർഡ് ഗിയറിലായിരിക്കാം ചിലപ്പോൾ. നമുക്ക് എപ്പോഴും ഒരു ഫസ്റ്റ് ഗിയർ തന്നെ ഒരു വണ്ടി വരണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഗിയർ മാറാം, ചിലപ്പോൾ മറന്നു പോകും. അപ്പൊ ആ സ്ലോ ആയ കാരണം ചിലപ്പോൾ നിങ്ങൾ തേർഡ് ഗിയറിലാണെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി അങ്ങോട്ട് കയറുന്ന സമയത്ത് വണ്ടി ഇടിച്ച് ഓഫ് ആയി പോകാനുള്ള ചാൻസ്. അപ്പൊ നിർത്തി എടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അറിയാം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്നതെന്ന്, ഫസ്റ്റ് ഗിയർ ഇടണമെന്നും അതുപോലെ ഫസ്റ്റ് ഗിയറിൽ അങ്ങോട്ട് എടുക്കുമ്പോൾ വണ്ടി ഓഫ് ആയി പോകത്തില്ല. രണ്ട് സൈഡിലും വണ്ടി ഇല്ലെന്ന് കണ്ട് എന്ത് ചെയ്യാം, നമുക്ക് പോകേണ്ടടുത്തോട്ട് നോക്കി നമ്മുടെ വണ്ടി എടുക്കുക. കണ്ടാ ആ സൈഡിലേക്ക് വന്നതിന് ശേഷം വീല് നിവർന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മൊത്തം എടുക്കാവൂ. കണ്ടോ? അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും വീല് ഒടിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ക്ലച്ചിൽ പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, വെപ്രാളം പിടിച്ച് സ്റ്റിയറിംഗിൽ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കരുത്. വീണ്ടും നമ്മൾ ആക്സിലേറ്റർ സ്വല്പം കൊടുത്തു, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു. എനിക്ക് സ്വല്പം കൂടെ മുമ്പിൽ നിന്ന് ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. അവിടെ ഒരു ആ ലെഫ്റ്റ് തിരിയുന്നതിന് മുമ്പ് ഒരു ഹമ്പുണ്ട്. അപ്പൊ ആ ഹമ്പിന് എത്തുന്നതിന് മുമ്പ് ഒരു പത്തടിക്ക് മുമ്പായിട്ട് ഞാൻ എന്ത് ചെയ്തു, ആക്സിലേറ്റർ എന്ത് മാറ്റി. ഞാൻ വീണ്ടും അടുത്ത പത്തടിയായി ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി. അപ്പൊ അച്ചിരി സ്പീഡുണ്ട്. ബ്രേക്കിൽ നമ്മൊന്ന് ഇറങ്ങിയപ്പോൾ, അതായത് ഫസ്റ്റ് വീൽ ഇറങ്ങിയപ്പോൾ ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ച് നിന്ന് മെല്ലെ എടുത്തു. എനിക്കിപ്പം ലെഫ്റ്റിലോട്ടാണ് പോകേണ്ടത്. ഞാൻ അവിടെ നിർത്തിയതിന് ശേഷം ഫസ്റ്റ് ഇട്ടു. കാരണം ചെറിയ വഴിയാണ് അങ്ങോട്ട് കയറുന്നത്, കാണത്തില്ല. അപ്പൊ ഞാൻ ഇവിടെ നിർത്തി വണ്ടി ബാക്കിലിരുന്ന് കണ്ടു. ഈ റൈറ്റ് സൈഡിലോട്ട് സ്വല്പം ആക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, പതിയെ ക്ലച്ച് എടുത്തോണ്ട് അങ്ങോട്ട് തിരിക്കുകയാണ്. കാരണം സ്പേസ് കുറഞ്ഞ വഴിയാണ് കണ്ടോ. അപ്പൊ അങ്ങോട്ട് എടുത്ത് വണ്ടി അങ്ങോട്ട് കയറി അങ്ങോട്ട് ഓടി വരുന്നേ ഉള്ളൂ കണ്ടോ. അപ്പൊ നമ്മുടെ ക്ലച്ചിന്റെ ആ ഒരു കാൽഫാ ഒരു സ്വല്പം മാത്രമേ അങ്ങോട്ട് പൊക്കിയുള്ളൂ. അന്ന് വണ്ടി നേരെ ആയതിനു ശേഷം മാത്രം എന്ത് ചെയ്തേ ഫുള്ളും ക്ലച്ച് എടുക്കുന്നത് കണ്ടാ. അതുകൊണ്ട് നമ്മളെ ഗട്ടറുകളും കുഴികളും അതുപോലെ തന്നെ ചെറിയ വഴികളുള്ള ഇപ്പൊ എല്ലാം നമ്മള് ഒരു കാരണവശാലും എല്ലാ ഗിയറും ഇടും. നമ്മൾ നിർത്തി വേണമായിരുന്നു ഫസ്റ്റ് ഒക്കെ ഇട്ട് പതിയെ പതിയെ അങ്ങ് കൊണ്ടുപോകാം കണ്ടാ. നമുക്ക് ചെറിയ സ്പേസ് കുറഞ്ഞ സ്ഥലത്തോട്ടാകുമ്പോൾ നമുക്ക് തിരിക്കുകയൊക്കെ വരുന്നത് നമുക്ക് സ്പേസ് കുറഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യും, സ്പീഡ് കൂടുതലായതുകൊണ്ട് നമുക്ക് കൺട്രോൾ കിട്ടത്തില്ല. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറിലാകുമ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്യാനും പറ്റും, നമുക്ക് ആവശ്യത്തിന് തിരിച്ചു കൊടുക്കാനും ഒക്കെ പറ്റും. അപ്പൊ ഫസ്റ്റ് ഗിയർ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളിങ്ങനെ സ്പേസ് കുറഞ്ഞ സ്ഥലത്തൊക്കെ ഞാനൊരു ബിഗിനർ ഓടിക്കുന്ന പോലെ തന്നെ ഞാൻ ഓടിച്ച് കാണിക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ ഓടിച്ചാൽ, അല്ല നിങ്ങൾ ഈ റോഡിലൂടെ വരുന്നുണ്ട്, അയ്യോ ഞാനിപ്പോ ഫസ്റ്റിൽ പോകുന്നുണ്ട്, ബാക്കി വരുന്നവര് വഴക്ക് പറയുമോ, അവർ ചീത്ത വിളിക്കുമോ, നമ്മ ഇങ്ങനെയൊക്കെ തോന്നലുകളാണ് നമുക്ക്. അതുകൊണ്ട് നമുക്കൊരു വണ്ടിയെ കയറിയിട്ട് ഒരു വണ്ടി എടുക്കാൻ പോലും കഴിയാതെ വരുന്നത്. അപ്പൊ നമ്മൾ ഓടിച്ചോടിച്ചോടിച്ച് വരുമ്പോഴേ നമ്മളെല്ലാ ഗിയറും ഒക്കെ എടുത്തുള്ളൂ. നമുക്കൊരു സ്പേസ് തോന്നിക്കും, നമുക്ക് ഗിയർ ഇടണമെന്നോ ഫ്രണ്ടിൽ നമുക്ക് തെളിഞ്ഞു കിട്ടുന്നുണ്ട്, വലിയ സ്പേസും ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യാവും, ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കാവൂ. സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് നിങ്ങൾ പിന്നെ പെട്ടെന്ന് ഗിയർ ഇട്ട് നമ്മൾ പെട്ടെന്ന് ക്ലച്ച് നിന്ന് എടുത്ത് നോക്കരുത്. പതിയെ എടുത്ത് നോക്കുമ്പോൾ അതിനകത്തൊരു ഉരുളിച്ച് കിട്ടുവാണെങ്കിൽ നമുക്ക് അത്രയും മാത്രം എടുക്കാം, അല്ലാതെ മുഴുവൻ എടുത്ത് ഓടിക്കണമെന്നില്ല കണ്ടോ. ഞാനിപ്പം ഇവിടെ എല്ലാം നമുക്ക് സ്പേസ് കുറവാണ്. ഞാനിപ്പോ സെക്കൻഡേ മാത്രം, ഞാൻ ഇത്രയും ഒരു ബാലൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു സെക്കൻഡ് തന്നെ പോകുന്നത്. നമ്മളിപ്പം തുടക്കത്തിലൊക്കെ വരുമ്പോൾ നിങ്ങൾ സെക്കൻഡേ പോകണമെന്ന് പോലും ഇല്ല. കാരണം നമുക്ക് സ്പേസ് കുറഞ്ഞു വരുന്നതിനനുസരിച്ച് നമുക്ക് സെക്കൻഡ് ഗിയർ തന്നെ ഫസ്റ്റ് ഗിയർ തന്നെ എന്ത് ചെയ്താൽ മതി, പോയാൽ മതി. നമുക്ക് സ്പേസ് കിട്ടുന്നതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മൾ സെക്കൻഡ് ഗിയർ ഒക്കെ കൊടുത്താൽ മതി. കണ്ടില്ലേ, ഞാൻ പതിയെ തന്നെയാണ്, ഞാൻ ഒരുപാട് ആക്സിലേറ്റർ ഒന്നും കൊടുക്കുന്നേ ഇല്ല കണ്ടില്ലേ. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ വലിയ വളവുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മൾ സ്പീഡ് കയറ്റി വിടുകയും ചെയ്യരുത്. നമുക്ക് അവിടെ കാണത്തില്ല, നമ്മൾ അത് നിർത്തിയിടുന്നു ഫസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്ത് പോകുന്നതിന് യാതൊരു കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നമ്മളിങ്ങനെ ഓടിച്ചാ വരുന്ന ഗിയർ തന്നെ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് രണ്ട് ഓണും അടിച്ചു പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചോണ്ട് പോകുന്നതിനെക്കാട്ടും കാര്യം നമ്മൾ പോകുന്നതിലാണ് കാര്യം കണ്ടോ. കൃത്യമായിട്ട് തന്നെ എനിക്ക് വഴി കണ്ട് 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 ഞാനാ പോകുന്നത് കണ്ടോ. കൃത്യമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഏത് സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ നമുക്ക് വണ്ടി എടുക്കാം കണ്ടോ. ഇപ്പൊ ഇച്ചിരി സ്പേസ് ആയി, അതിന് ഞാൻ സ്വല്പം ഒന്ന് ആക്സിലേറ്റർ കൊടുത്തു, ആക്സിലേറ്റർ മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുത്തു. ചെറിയ സ്പേസ് ഉണ്ട്, ഒരു ബൈക്ക് കൂടെ വന്നാലും അവിടെ സ്പേസ് ഉണ്ട് പോകാനുള്ള. അപ്പൊ അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്തു. വണ്ണം അപ്പൊ അത് തന്നെയല്ല, നമുക്കൊണ്ട് അവിടം വരെ ഈ വഴി കാണുകയും ചെയ്യാം. അപ്പൊ ഏതെങ്കിലും ഒരു വണ്ടി വരണമെന്നുണ്ടെങ്കിൽ അവിടം വരെ നമുക്ക് ഈ സെക്കൻഡ് ഗിയർ വേണം. ഇപ്പൊ അവിടെ അഥവാ ഒരു വണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ വീണ്ടും സ്പേസ് കുറഞ്ഞാണ് വന്നത്. ഇപ്പൊ ഒരു മെയിൻ ജംഗ്ഷനോട്ടാണ് ചെല്ലുന്നത്. അപ്പൊ നമ്മുടെ സ്പേസ് കുറഞ്ഞേ കുറഞ്ഞാ പോകുന്നത് കണ്ടാ. അപ്പൊ നമ്മൾ അവിടോട്ട് ചെല്ലുന്തോറും നമ്മൾ എന്ത് ചെയ്യുക, ആക്സിലേറ്റർ കൂട്ടാനേ പോകരുത്. ആക്സിലേറ്റർ കുറച്ച് നമുക്ക് എപ്പോഴും ഒരു വണ്ടി ഉണ്ടെന്നുള്ള പ്രതീക്ഷ വേണം പോകാൻ. ഫ്രണ്ടിൽ ഒരു കമ്പുണ്ട്, ഞാൻ ആ ആക്സിലേറ്റർ ഒന്ന് മാറ്റി ക്ലച്ച് ചവിട്ടി സ്വല്പം ഒന്ന് ബ്രേക്ക് കൂടെ വെച്ചു. ബ്രേക്ക് കൂടെ വെച്ചിട്ട് എന്ത് ചെയ്തു, പതിയെ ഫസ്റ്റ് ഗിയറൂടെ കൊടുത്തു. കാരണം മെയിൻ ജംഗ്ഷനിലോട്ട് ഇറങ്ങാൻ പോവാണ്. അപ്പൊ അവിടെ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. നമ്മൾ അതിനെ പതിയെ എന്ത് ചെയ്തു, ബ്രേക്ക് ഒന്ന് മാറ്റി ക്ലച്ച് ഒന്ന് പതിയെ അങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് രണ്ട് സൈഡിലും വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. നമ്മൾ ആ ജംഗ്ഷനിൽ കൊണ്ട് നിർത്തി നോക്കണം, കാരണം വണ്ടി ഉണ്ടോ ഇല്ലെന്ന് നോക്കാൻ നോക്കിയാൽ വേണം എന്ത് ചെയ്യാൻ, നമ്മളൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അവിടുന്ന് വണ്ടികൾ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് ഇവിടെ നമ്മൾ നിർത്തിയിട്ടിരിക്കുക. അപ്പം റൈറ്റ് സൈഡിൽ നിന്ന് ആദ്യം വണ്ടി വിടാൻ ചാൻസ് കൂടുതൽ. അപ്പൊ നമുക്ക് റൈറ്റ് സൈഡിലെ വണ്ടികൾ ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം ആദ്യം. അവിടെ വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, ലെഫ്റ്റ് സൈഡിൽ നോക്കി വണ്ടി ഇല്ലെങ്കിൽ വണ്ടി എടുക്കാം. ഇപ്പൊ റൈറ്റ് സൈഡിൽ നിന്നെല്ലാം വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പൊ ആ വണ്ടികളെല്ലാം പോയതിനു ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വണ്ടി എടുക്കാൻ കഴിയും. അവിടെ നിന്നൊരു വണ്ടി ഇത് വേണ്ട പാസ് ചെയ്തു, നമുക്കിപ്പോ അവിടെ നിന്ന് വണ്ടി വരുന്നില്ല. ഞാനിപ്പോ ലെഫ്റ്റ് സൈഡിൽ നോക്കി വണ്ടിയില്ല. എന്നിട്ട് എനിക്ക് റൈറ്റിലോട്ടാ പോകണ്ടത്, ഞാൻ അങ്ങോട്ട് റൈറ്റ് സൈഡിലോട്ട് നോക്കി അങ്ങോട്ട് എടുത്തു കണ്ടോ. കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്കൊരു വാഹനം സ്പേസ് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു വണ്ടി ഇതുപോലെ ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അങ്ങനെയുള്ള ഒരാൾ വാഹനം ഓടിക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും ചെയ്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെ ഇന്നൊരു വീഡിയോ ചെയ്യുന്ന ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് അത്ര യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.